ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നാട്ടിൽ നിന്ന് നമ്മുടെ ഒരു സുഹൃത്ത് കൊണ്ടുവന്നു തന്ന ഐറ്റമാണ് കേട്ടോ ഇത്. എന്താന്നല്ലേ, നല്ല നാടൻ താറാവ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കപ്പയും ഡക്ക് റോസ്റ്റും ആയാലോ? ഞങ്ങളിവിടെ ഫ്രോസൺ കപ്പയാണ് കേട്ടോ മേടിക്കാറ്. ചെറുതായി കൊത്തിയ കപ്പയിലേക്ക് വെള്ളവും മഞ്ഞപ്പൊടിയും ചേർത്തിളക്കി അടുപ്പിൽ വെക്കണം. നന്നായി ഒന്ന് തിള വന്നതിന് ശേഷം ഉപ്പിടാട്ടോ. ഇനി നമുക്കതിന് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങയും വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ഇതെല്ലാം ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. അത് വെന്ത കപ്പയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ദാ ആവി പറക്കുന്ന കപ്പ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഡക്ക് റോസ്റ്റ് ഉണ്ടാക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ചെറിയുള്ളിയും ചെറുതായി അരിഞ്ഞ സവാളയും ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിക്കുക. ചെറുതായി ഒന്ന് വഴന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില ഇത് മൂന്നും ചേർത്ത് നന്നായി ഇളക്കുക. പിന്നെ തക്കാളി ചേർത്ത് നന്നായി ഇളക്കി വെന്തുടഞ്ഞതിന് ശേഷം മസാലപ്പൊടികളായ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, പിന്നെ മെയിൻ ഐറ്റം പെപ്പർ പൗഡർ ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. അതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമ്മുടെ മെയിൻ ഐറ്റം ഡക്ക് ഇട്ട് കൊടുക്കാം. വെന്തതായതുകൊണ്ട് വലിയ പണിയില്ല കേട്ടോ. അതിട്ട് കുറച്ച് തിളച്ച വെള്ളവും കൂടി ഒഴിച്ച് മൂടി വെക്കാം. മൂടി വെച്ച് 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ദാ ഇതുപോലെ. ഓടിപ്പോയി കുളിച്ച് വന്ന് സ്പെഷ്യൽ വിളമ്പി. കപ്പയും ഡക്ക് റോസ്റ്റും. നാട്ടിൽ പോയ ഒരു ഫീല്. ആഹാ, ഈ സൺഡേ അടിപൊളി. എക്സ്പ്രഷൻ കണ്ട് കണ്ണിപ്പോയതാന്ന് ആരും പറയണ്ട, വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇട്ടതാട്ടോ. അപ്പോൾ ഹാപ്പി സൺഡേ.